എത്രയോ കാലങ്ങളായിട്ട് ഡോക്ടർമാരും രോഗികളും അങ്ങോട്ടും ഇങ്ങോട്ടും ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് കൊളസ്ട്രോളിന് ഭക്ഷണ ക്രമീകരണം മതിയോ മരുന്ന് വേണം. ഇതിലെന്താ ഒരു പുതുമയുള്ളത്? പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ കൃത്യമായിട്ടും നമുക്ക് ചർച്ച ചെയ്യാം ഭക്ഷണ ക്രമീകരണം കൊണ്ട് ഇത് ശരിയാക്കാൻ പറ്റുമോ അതോ മരുന്ന് വേണോ എന്നുള്ളതും ഇത് ഓരോന്നിന്റെയും പ്ലസും മൈനസും നമുക്ക് നോക്കാം. അതുപോലെ തന്നെ മരുന്ന് നിർബന്ധമായിട്ടുള്ള ചില ആളുകൾ അതാരൊക്കെയാന്നുള്ളതും നമുക്ക് നോക്കാം. പല ആളുകളും അബദ്ധത്തിൽ ചെന്ന് ചാടാറുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണം അവരുടെ ശരീരത്തിലെ കൊളസ്ട്രോൾ കൂടാനുള്ള കാരണം അവർ മനസ്സിലാക്കുന്നില്ല. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ ബ്ലഡിലെ റിപ്പോർട്ട് കൊളസ്ട്രോൾ കൂടുതലാണെന്ന് കണ്ട് നിങ്ങളുടെ മൈൻഡിൽ ആദ്യം വരെ എന്താണ്? എൻ്റെ ഭക്ഷണം മോശം, അപ്പൊ അതുകൊണ്ട് ഭക്ഷണമൊക്കെ ഒന്ന് ക്രമീകരിച്ചാൽ ഇത് കുറഞ്ഞു കിട്ടും, നിങ്ങൾ കോൺഫിഡന്റ് ആണ്. പക്ഷേ അത് ശരിയാവണമെന്നില്ല. അതിന്റെ ഒരു പ്രധാന കാരണം ഏതൊരു വ്യക്തിയുടെ ശരീരത്തിലെയും കൊളസ്ട്രോൾ കൂടുമ്പോൾ അതിലെ 80% ശരീരം തന്നെ ഉണ്ടാക്കുന്ന കൊളസ്ട്രോൾ ആണ് കൂടുന്നത്. ഭക്ഷണത്തിൽ നിന്ന് വരുന്ന കൊളസ്ട്രോൾ എന്ന് പറയുന്നത് വെറും 20% മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായി? ശരീരം മാത്രം ഉണ്ടാക്കുന്ന കൊളസ്ട്രോൾ കുറക്കാൻ ഭക്ഷണ ക്രമീകരണം കൊണ്ട് മാത്രം സാധിക്കുമോ? സാധിക്കണമെന്നില്ല. ഇനി നമുക്ക് ഓരോ സീനുകൾ നോക്കാം. ഒന്നാമത്തെ സീന് മരുന്ന് കഴിക്കുക എന്നുള്ളതാണ്. മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന മെച്ചം എന്താണെന്ന് നോക്കാം, മരുന്ന് കഴിച്ചാലുള്ള ദോഷം എന്താണെന്ന് നോക്കാം. അപ്പൊ തീരുമാനം എളുപ്പമാണ്. ഏറ്റവും വലിയ മെച്ചം എന്താണെന്ന് വെച്ചാൽ കൊളസ്ട്രോളിന്റെ അളവ് കുത്തനെ കുറക്കാൻ വേണ്ടിയിട്ട് മരുന്ന് ചികിത്സ ഗ്യാരണ്ടീഡാണ്. മാത്രമല്ല ചീത്ത കൊളസ്ട്രോൾ നന്നായിട്ട് കുറഞ്ഞു കിട്ടും, ഹാർട്ട് അറ്റാക്കിന്റെ സാധ്യത വളരെ കുറഞ്ഞു കിട്ടും, ബ്രെയിൻ അറ്റാക്കിന്റെയും സ്ട്രോക്കിന്റെയും സാധ്യതയും കുറഞ്ഞു കിട്ടും. ഇനി ദോഷം എന്താണ്? ചില ആളുകൾക്ക് സൈഡ് എഫക്ട് വരാം, മസിൽ പെയിൻസ് വരാം, ചില ആളുകൾക്ക് ലിവറിലെ എൻസൈംസ് കൂടാം. അപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും ചോദിക്കും, ഇങ്ങനെയൊക്കെ സൈഡ് എഫക്ട് ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഭക്ഷണ ക്രമീകരണം പോരെ എന്നുള്ളതാണ് അടുത്ത ചോദ്യം. അതുകൊണ്ട് തന്നെ നമുക്ക് ഭക്ഷണ ക്രമീകരണത്തിന്റെ മെച്ചവും ദോഷവും നോക്കാം. അതിന്റെ മെച്ചം എന്ന് പറയുന്നത് സൈഡ് എഫക്ട് ഇല്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അതിന്റെ ഒരു പരിമിതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭക്ഷണം ക്രമീകരിച്ചാലും കൊളസ്ട്രോളിന്റെ അളവ് കുത്തനെ കുറക്കാൻ നമുക്ക് പലപ്പോഴും സാധിക്കണം എന്നില്ല, മാസങ്ങളോളം എടുക്കും. എന്നാൽ തന്നെ കൊളസ്ട്രോളിന്റെ അളവ് ഏകദേശം ഒരു 10-20% കുറക്കാൻ വേണ്ടിയിട്ട് മാത്രമേ നമ്മളെ കൊണ്ട് സാധിക്കൂ. മാത്രമല്ല ഇതിന്റെ വലിയൊരു പരിമിതി എന്താണെന്ന് വെച്ചാൽ ജനിതകപരമായി കൊളസ്ട്രോൾ ഉള്ളവർക്ക്, എന്ന് വെച്ചാൽ സ്വന്തം ശരീരം തന്നെ ഓവറായിട്ട് കൊളസ്ട്രോൾ ഉണ്ടാക്കുന്ന ആളുകൾ ഭക്ഷണ ക്രമീകരണം കൊണ്ട് മാത്രം ഒരിക്കലും ഒരിക്കലും കൊളസ്ട്രോൾ അളവ് നോർമലിലേക്ക് എത്തിക്കാൻ ഭൂരിപക്ഷം ആളുകൾക്കും ഭക്ഷണ ക്രമീകരണത്തിന്റെ ഒരു ഡിസിപ്ലിൻ കുറെ കാലത്തേക്ക് നിലനിർത്താൻ കഴിയില്ല. അവർ കുറച്ചു കാലം കൺട്രോൾ ചെയ്യും, പിന്നെ ലൂസാവും. അപ്പോഴേക്ക് എന്തായി? കൊളസ്ട്രോൾ പിന്നെയും കൂടി വരും. ഇതിലെ വലിയൊരു ട്രാപ്പ് എന്താണ്? കൊളസ്ട്രോൾ കൂടി വന്നാലും പുറമേക്ക് പെട്ടെന്ന് ലക്ഷണമൊന്നും ഇല്ലാത്തതുകൊണ്ട് പല ആളുകളും ഭക്ഷണ ക്രമീകരണം മതി എന്നും പറഞ്ഞിട്ട് മുന്നോട്ട് പോകും. ഇനി എന്താണ് നമുക്ക് ചെയ്യാൻ പറ്റുക? ആദ്യം നമ്മൾ അറിയേണ്ടത് നമ്മുടെ റിസ്ക്കാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഷുഗറോ പ്രഷറോ ഹാർട്ടിന്റെ പാരമ്പര്യമോ അതോ പുകവലിയോ ഉണ്ടെങ്കിൽ നമ്മുടെ കൊളസ്ട്രോൾ കൂടുതലാണെങ്കിൽ തീർച്ചയായിട്ടും മരുന്ന് കൊണ്ട് ഒരുപാട് മെച്ചം നമുക്കുണ്ടാവും. ഇതൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഡയറ്റിങ്ങിലൂടെ തന്നെയാണ് നമ്മൾ തുടങ്ങേണ്ടത്. എന്നിട്ട് ഇടയ്ക്ക് കൊളസ്ട്രോൾ നോക്കുക, കൂടുന്നതിനനുസരിച്ച് ആവശ്യമുണ്ടെങ്കിൽ മാത്രം പിന്നീട് മരുന്നിലേക്ക് പോവാം. വേറൊരു നല്ല ഓപ്ഷൻ ഈ മരുന്നും ഡയറ്റിങ്ങും കമ്പൈൻ ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഡയറ്റിങ് ചെയ്യുക, അതിൻ്റെ കൂടെ കുറഞ്ഞ ഡോസിൽ ദിവസം ഇടവിട്ടിട്ടാണെങ്കിലും കൊളസ്ട്രോളിൻ്റെ ഗുളിക കഴിക്കുക. നമ്മുടെ കുടുംബത്തിൽ കൊളസ്ട്രോൾ ഉള്ള എല്ലാ ആളുകൾക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക.